നമ്മുടെ നാട്ടിലെ സ്കൂൾ കുട്ടികൾ ഡ്രഗ്സ് അമിതം ഉപയോഗിക്കുന്നു എന്ന് പറയുന്നൊരു വാർത്തയുടെ കേട്ടില്ലേ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സ്കൂൾ കുട്ടികളിൽ മാത്രമല്ല, സമൂഹത്തിൽ മൊത്തം ഈ ഡ്രഗ് യൂസേജ് ഭയങ്കരമായിട്ട് ജനറലൈസ് ചെയ്തു. അപ്പോൾ അതിൽ കുട്ടികളിലേക്ക് വരാൻ നേരത്തും ഈ ജനറലൈസ് ചെയ്ത പാറ്റേണിൽ കുട്ടികൾ വിചാരിക്കണത് ഇതൊക്കെ കുഴപ്പമില്ല, ഇതൊക്കെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണെന്നുള്ള രീതിയിൽ ഈ അഡോളസൻ സബ്സ്റ്റൻസ് അബ്യൂസ് എന്ന് പറയുന്ന സാധനം ഇന്ന് വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ,
അപ്പോൾ പലപ്പോഴും എൻ്റെ ഒരു എക്സ്പീരിയൻസ് തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരിക്കലും എന്നെ നമ്മുടെ എറണാകുളം സിറ്റിയിൽ നിന്നുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചിരുന്നു. അപ്പോൾ എന്നെ പരിചയമുള്ള ആളാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എടാ നീ ഇന്ന സ്ഥലത്തല്ലേ താമസിക്കുന്നത്? അത് ഞാൻ പറഞ്ഞു ഇതെന്ന് പറഞ്ഞു. അവിടെ എനിക്കൊരു ചെറിയ കേസുണ്ട്, അവിടുത്തെ ഒരു കുട്ടിയുടെ ഒരു കേസുണ്ട് പറയാനായിട്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ നിങ്ങളൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു വന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്ന ഒരു കുട്ടി അവിടെ അവർ പിടിച്ചു വെച്ചേക്കാണ്. അത് പരിചയമുള്ളതുകൊണ്ടാണ് പോലീസ്, അവൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്.
എത്ര വയസ്സുള്ള കുട്ടി?
അപ്പോൾ അയാളെ പിടിച്ചു വെച്ചേക്കാം അവിടെ. അപ്പോൾ എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടികൾ ഒരു ഡ്രഗ് പാർട്ടി നടത്തിയിരിക്കുന്നു.
സത്യത്തിൽ അത് അവർക്ക് എവിടെ നിന്ന് കിട്ടി ഇത് എന്നുള്ളതല്ലേ ഇതിനകത്തെ ചോദ്യം.
ഒരു വീട് വാടകയ്ക്കെടുത്ത്, ഒരു വീട് വാടകയ്ക്കെടുത്ത് ഇവർ ഡ്രഗ് പാർട്ടി നടത്തി കഴിഞ്ഞ ശേഷം അവിടെ കയ്യോടെ ഷാഡോ പോലീസ് പൊക്കിയിട്ടാണ് ഈ സംഭവം വിളിച്ചത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സംഭവം കഴിഞ്ഞ ശേഷം എന്താ പറയുക, ഈ കുട്ടികളൊക്കെ എന്താ പറയുക ഉപദേശിച്ച് പാരൻസിനെയൊക്കെ വിളിച്ചിട്ട് ഉപദേശിച്ച് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പലപ്പോഴും ഇതിൻ്റെ ഒരു ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ നടത്താൻ നേരത്ത് ഈ കുട്ടികൾ എന്താ പറയുക ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്നൊന്നും ഒരിക്കലും വ്യക്തമാക്കുന്നില്ല. മനസ്സിലായേ? പോലീസിന് ഇനിയുള്ള കേസുണ്ടെന്നുണ്ടെങ്കിൽ പോലീസ് അത് സീരിയസ് ആയിട്ട് എടുക്കുന്നൊക്കെയാണ് പറയുന്നത്.
പക്ഷേ ചേട്ടാ, ഇതിനകത്ത് കുട്ടികൾക്ക് വീട് വാടകയ്ക്ക് എടുക്കാൻ കുട്ടികൾക്ക് എങ്ങനെ പറ്റി? ഇവിടെ ഒരു സ്ത്രീയായ എനിക്ക് തന്നെ, ഇതര പ്രായമുള്ള എനിക്ക് തന്നെ ഒരു വീട് വാടക കിട്ടാൻ കഷ്ടപ്പെട്ട എന്താണെന്ന് എനിക്കറിയാം.
നമ്മുടെ സമൂഹം അങ്ങനെയാണല്ലോ. നമ്മുടെ സമൂഹത്തിൽ വളരെ എളുപ്പമല്ലേ ഇങ്ങനെയുള്ള ഇമ്മോറൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, അതായത് സമൂഹത്തിൽ എതിരായിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് വീട് വാടകയ്ക്ക് എടുക്കാനും പാർട്ടികൾ നടത്താനും ഈവൻ ബോട്ടോ ഷിപ്പോ വരെ വാടകയ്ക്ക് എടുത്ത് കൊടുക്കാനായിട്ട് എല്ലാം ആൾക്കാരെല്ലാം അവൈലബിൾ അല്ലേ?
എടുത്ത് കൊടുക്കാനുള്ള ആളുകളുണ്ട്. അതേപോലെ ഇവരുടെ ഇതിൻ്റെ അവൈലബിലിറ്റി, ഇതിവരുടെ കയ്യിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, അതല്ലേ അവിടെ പോയിന്റ്.
അല്ല, ഇതൊക്കെ ചെയ്യാൻ അവരുടെ കയ്യിൽ നിന്ന് കാശ് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ്. ഒരു ഇപ്പം ഡ്രഗ് മേടിക്കുന്നതും വീടെടുക്കാനുള്ള അല്ലെങ്കിൽ ഒരു ദിവസത്തെ വീട് ഇപ്പം 3000 രൂപയെങ്കിലും വരുമല്ലോ.
അതുമുണ്ട്. കറക്റ്റ്.
ഈ 8ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് 3000 രൂപ എന്ന് പറയുന്നത് ഒരു എമൗണ്ട് തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എമൗണ്ട് തന്നെയാണ് ഈ വന്ന കാലത്തും. ഈ 3000 രൂപ അല്ലെങ്കിൽ ഒരു 5000 രൂപ എവിടെ നിന്ന് കിട്ടി? അതൊന്ന്. രണ്ടാമത്തെ കേസ്, ഈ ഡ്രഗ് ഇപ്പം ഒരാൾ വിൽക്കുന്ന ഒരാളെ പരിചയമുണ്ടെന്ന് വിചാരിക്കട്ടെ, അയാളുടെ അടുത്ത് ചെന്ന് അതിൻ്റെ വില കൊടുത്തത് മേടിക്കണമെങ്കിൽ അതിനും വേണം കാശ്. ഇപ്പം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ എല്ലാ കൂട്ടുകാരായിട്ട് സ്കൂൾ കഴിഞ്ഞ ഉടനെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോയി പൊറോട്ടയും ചിക്കനും കഴിക്കുന്നത് അതെല്ലാവരും കൂടെ പൂൾ ചെയ്തിട്ടുള്ള ഇതാണ്.
അല്ല, ഇതിലുള്ള മെയിനായിട്ടുള്ള കൾപ്രിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പാരൻസ് തന്നെയാണ് കുട്ടികളുടെ. അതായത് കുട്ടികൾക്ക് നമ്മളൊരു കുട്ടീനെ സ്കൂളിലാക്കാൻ നേരത്ത് കുട്ടികൾക്ക് ആവശ്യമുള്ള പൈസ പോക്കറ്റ് മണിയായിട്ട് കൊടുക്കുക. ഇവിടെ പല പാരൻസും എന്താണെന്ന് വെച്ചാൽ സൊസൈറ്റി സ്റ്റാറ്റസ് പ്രകാരമായിട്ട് കുട്ടികളിലെല്ലാം അമിതമായിട്ടുള്ള പൈസ കൊടുക്കുക. അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന പൈസ, അതായത് അച്ഛൻ കൊണ്ടുവന്ന് അലമാരിയിൽ കൊണ്ടുവയ്ക്കുന്ന പൈസ എത്രയുണ്ടെന്ന് അച്ഛനൊരു കണക്കില്ല. കുട്ടികൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയാലും അല്ല
ഇനി കുട്ടികൾ കള്ളം പറഞ്ഞ് വാങ്ങിക്കുന്നതും ആകാമല്ലോ. കള്ളം പറഞ്ഞ് സ്കൂളിൽ ഈ പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് വായിക്കുന്നതാകാലോ.
കുട്ടികൾ പൈസ എടുത്തുകൊണ്ട് പോയാൽ അറിയില്ല, മനസ്സിലായോ?
ഓ
അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങുന്ന കുട്ടികളൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമപ്രായക്കാരായിട്ടുള്ള ആൾക്കാർ അവരുടെ നിന്നൊരു പിയർ പ്രഷർ, അതായത് എടാ ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, ചെറിയ ചിലപ്പോൾ കഞ്ചാവായിരിക്കും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സബ്സ്റ്റൻസ് ആയിരിക്കും, ഇത് ഉപയോഗിച്ച് നോക്ക് എന്ന് ഉള്ളൊരു പ്രഷർ മൂലമായിരിക്കും ചിലപ്പോൾ കുട്ടികൾ ഇതിലേക്ക് വരുന്നത്.
ഈ പിയർ പ്രഷർ കൊടുക്കാനായിട്ട് ആ കുട്ടിയുടെ കയ്യിൽ ഇത് എവിടുന്ന് വന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതെ, ഈ പൈസ എവിടെ നിന്ന് വന്നു?
Where does it all start from എന്നുള്ള സാധനമുണ്ട്.
അല്ലല്ല, ഇതിപ്പോൾ നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള കാര്യമാണല്ലോ. ഇതിൻ്റെ ഈ സപ്ലൈ ചെയിൻ റാക്കറ്റ് എല്ലാം ഫോക്കസ് ചെയ്തിരിക്കുന്ന എല്ലാം സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ചിട്ടാണ്. നമ്മൾ ഓൺ എ ഡെയിലി ബേസിസ് വാർത്തകൾ കാണുന്നു.
തീർച്ചയായും
അതായത് ആയിരക്കണക്കിന് കേസുകൾ നടക്കുന്നതിൽ 10ഓ 15ഓ കേസുകളാണ് പത്രത്തിൽ വരുന്നത്, നമ്മൾ അറിയുന്നതൊക്കെ ആയിട്ടുള്ള സംഭവം.
തീർച്ചയായും.
അപ്പോൾ ഈ ഒരു റാക്കറ്റ് എന്ന് പറയുന്നിടത്ത്, ഈ മയക്കുമരുന്ന് റാക്കറ്റ് എന്ന് പറയുന്നത് വലിയൊരു റാക്കറ്റാണ്. അവരെന്തുകൊണ്ടാണ് ഈ ചെറിയ കുട്ടികളെ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര എളുപ്പമാണ് ഇതിലേക്ക് കടക്കാനായിട്ട്. മുതിർന്ന ആളിലേക്ക് വരാൻ നേരത്ത് കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ്. ചെറിയ കുട്ടികളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എന്താണെന്ന് പറയുക, അവരുടെ കസ്റ്റമറിനെ ക്രിയേറ്റ് ചെയ്യുകയാണ്. അടുത്തൊരു 10ഓ 25 വർഷമായിട്ട് ഇതിലേക്ക് സ്ഥിരമായിട്ട് സപ്ലൈ ചെയ്യാനായിട്ടുള്ളൊരു കസ്റ്റമറിനെ ക്രിയേറ്റ് ചെയ്യുക. അതാണ് ഇതിൻ്റെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു അപജയം എന്ന് പറയുന്നത്. അതാണ് ശരിക്കും.
അത് ഈ ഡ്രഗ് സെല്ലേഴ്സും ഈ പറഞ്ഞ പോലെ കോർപ്പറേറ്റ് ചിന്താഗതിയുള്ളവരായിരിക്കണമല്ലോ. അത് ഈ പിന്നെ ഇപ്പം നെസ്ലെയുടെ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ ചോക്ലേറ്റിൻ്റെ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ഇത് ഇവർ അടുത്തതും വാങ്ങിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ അവർ ഇത് ഈ പ്രാവശ്യം വിൽക്കുന്നു. ഈ ചെയിൻ ബ്രേക്ക് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളത് സൊസൈറ്റി തീർച്ചയായും ചിന്തിക്കേണ്ട ഒരു കേസാണ്. ഒന്ന്, പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് തന്നെ നമുക്കറിയില്ല അത് എന്തുകൊണ്ടാണ്. ഒരു ഇപ്പം ചേട്ടൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഈ കേസ് അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യാം.
അല്ല, നമ്മുടെ പോലീസിങ് സിസ്റ്റമൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് തന്നെയാണ് ഇതിനെതിരെ പ്രവർത്തിക്കുന്നത്.
അയ്യോ തീർച്ചയായും തീർച്ചയായും.
അവർ നല്ല അവയർനെസ് കൊടുക്കുന്നുണ്ട്, അവർ വളരെ ക്ലിയറായിട്ട് ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ഈ ഒരു ഭാഗത്തു നിന്നല്ലാതെ ഏറ്റവും കൂടുതൽ ഇത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സമൂഹവും നമ്മളുടെ പാരൻസുമാണ്.
ആ
പണ്ടത്തെ സിറ്റുവേഷനിലൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളറിയോ, എനിക്കറിയില്ല, എൻ്റെ ഒരു തലമുറയിലേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് വീട്ടിലെ കുട്ടിയാണെങ്കിലും ശാസിക്കാനും തല്ലാനുള്ള അധികാരം ആ നാട്ടുകാർക്കുണ്ടായിരുന്നു. ഒരു വടിയെടുത്താൽ എന്ത് ചെയ്യുവാടാന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ ഒരു കുട്ടി എവിടെ പോയാലും എങ്ങോട്ട് പോയാലും ആ നാട്ടുകാരാരെങ്കിലും ഒക്കെ ആണെങ്കിലും അവനെ ഗൈഡ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരും. പക്ഷേ ഇന്നത്തെ സിസ്റ്റം അതല്ല.
അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നത് നാട്ടിലുള്ള ആളുകളൊക്കെ നമ്മുടെ വീട്ടിലെ പിള്ളേരുടെ കാര്യത്തിൽ കയറി ഇടപെടണം എന്നാണോ?
തീർച്ചയായിട്ടും ആ ഇടവരുന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്ന സമയത്ത് ഇത്രയധികം പിള്ളേർ വഴിപഴച്ച് പോകില്ലായിരുന്നു.
ആ അല്ല, എനിക്ക് പറയുന്നത് അതല്ല, ഇത് മറ്റുള്ളവരെക്കാളും കൂടുതൽ നമ്മൾ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ കൺസേൺ ആവണം.
മനസ്സിലായോ
നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ നല്ലത് പറഞ്ഞു കൊടുത്ത് വളർത്തണം. ഇന്ന ചെറുപ്പത്തിൽ എൻ്റെ വീട്ടുകാർ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, എൻ്റെ ചെറുപ്പത്തിൽ മോളെ ആരെങ്കിലും വന്ന് കൈ കാണിച്ച് ആ കാറെ കയറി പോവരുത്, ചിലപ്പോൾ ഫ്രണ്ടിൻ്റെ അച്ഛനായിരിക്കാം, അത്ര ബെസ്റ്റ് ഫ്രണ്ടാണ് നമുക്കറിയാം തൊട്ടപ്പുറത്തെ വീട്ടിൽ, അല്ലാതെ ആര് വിളിച്ചാലും കാറെ കയറി പോവരുത്. ഇതൊക്കെ എൻ്റെ തലയിലേക്ക് കയറ്റി വെച്ച് തന്നു.
നേഹ? പക്ഷേ ഒരു കേസ് അല്ല, പേരൻസ് ഇല്ലയെന്ന് മാത്രമല്ല, ഇപ്പം ഇന്നത്തെ കുട്ടികളോട് പറയുകയാണ് മക്കളെ ആരെങ്കിലും കാറ് കാണിച്ച് കയറി പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ പരിഹസിക്കും.
അതുപോലെ പറഞ്ഞു കൊടുക്കാൻ ഇന്ന് പേരൻസ് ഇല്ല, ഇതെടുക്കരുത്, മയക്കുമരുന്ന് എടുക്കരുത് പറഞ്ഞു കൊടുക്കുന്നില്ല.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തീ പറയുന്നത്, മനസ്സിലായി?
ഇന്നത്തെ കാലത്ത് പറഞ്ഞു കൊടുക്കണമെന്നില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് പറഞ്ഞു തന്ന കാര്യം പറഞ്ഞു.
അല്ല, ഞാൻ പറയണേ എന്തുകൊണ്ട്,
ആ പ്രായത്തിൽ ചേട്ടാ ചേട്ടൻ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്, പക്ഷെ അതിനകത്ത് ഒത്തിരി തെറ്റുകളുണ്ട്. അപ്പം സമൂഹമല്ല കുട്ടികളെ വളർത്തേണ്ടത്, നമ്മുടെ കുട്ടികളെ നമ്മളാണ് വളർത്തേണ്ടത്. നമ്മൾ നമ്മുടെ മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത്
അല്ല ഞാൻ പറഞ്ഞ സമൂഹം
According to what
വളർത്തണം.
വളർത്തണം എന്നല്ല പറഞ്ഞേ
സ്റ്റാൻഡേർഡ്സ് ഏത് സ്റ്റാൻഡേർഡ് വഴി? സമൂഹത്തിൻ്റെ സ്റ്റാൻഡേർഡോ നമ്മുടെ പാരൻസിൻ്റെ സ്റ്റാൻഡേർഡോ?
നമ്മൾ പേരൻസ് പറഞ്ഞു കൊടുക്കണം, ഇത് തെറ്റാണ്, ഇങ്ങനെ ഡ്രഗ്സ് എടുക്കരുത് പറഞ്ഞു കൊടുക്കണം.
അത് ചിലപ്പോൾ സമൂഹത്തിന് അക്സെപ്റ്റബിൾ അല്ലാത്തൊരു സിറ്റുവേഷനിലാണ്.
അല്ല നേഹ, ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നേരത്തെ സമൂഹത്തിനും നോ നേരത്തെ ഞാനത് പറഞ്ഞ പോയിന്റ് വേറെയാണ്.
അല്ല ഇപ്പൊ നമ്മുടെ വീട്ടിലെ കൊച്ചിനെ നാട്ടുകാർ വളർത്തണമെന്ന് പറയാൻ പറ്റുമോ? ആ,
നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹവും കൂടെ ഈ കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. സമൂഹത്തിന് റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു. ആ സമൂഹത്തിന് റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിന് വില്ലിംഗ് ആയിരുന്നു. എൻ്റെ കുട്ടീനെ വേറൊരാൾ ഒരു ചീത്ത കാര്യത്തിലേക്ക് പോകാൻ നേരത്ത് അവിടെ ചീത്ത വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഗൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഞാൻ അയാളുടെ മുക്കിട്ട് കയറാൻ പോകില്ലായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയല്ല. നീ എന്താ എൻ്റെ മോനെ തല്ലിയത് അല്ലെങ്കിൽ ചീത്ത പറഞ്ഞെന്ന് ചോദിക്കുന്ന പാരൻസാണുള്ളത്.
ഒരുപക്ഷെ അത് ഫാമിലി സിസ്റ്റത്തിന്റെയും കൂടെ ആയിരിക്കാം.
അല്ല, ഈ ചേട്ടൻ ഈ പറഞ്ഞ സാധനമുണ്ട്, നഗരങ്ങളിലില്ലെന്നേ ഉള്ളൂ.
വായിക്കാം.
നമ്മുടെ ഇപ്പോൾ നാട്ടിൻപുറങ്ങളിലുണ്ട് തീർച്ചയായും.
നാട്ടുമ്പുറങ്ങളിലുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോൾ എൻ്റെ നാട് പടനിലമാണ്. അവിടെയൊക്കെ ചെന്നിട്ട് ഇപ്പോൾ ഒരു ഓണമൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പ്രായത്തിലാണെങ്കിൽ പോലും ഞാൻ വല്ലപ്പോഴും നാട്ടിലോട്ട് പോകാറുള്ളൂ. ഞാൻ ബെവറേജ് ഇപ്പോൾ ഒരു ബോട്ടിൽ ഓണത്തിന് നമ്മൾ ശിവരാത്രിക്ക് എവിടെ എല്ലാവരും ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടാൻ വേണ്ടി ഒരു ബോട്ടിൽ മദ്യപാനം ഉള്ളതാണല്ലോ എല്ലാവർക്കും. അപ്പോൾ ഒരു ബോട്ടിൽ വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അമ്മാവൻ അതുവഴി പോയാൽ മതി, അപ്പോൾ വീട്ടിലറിയും. വീട്ടിലെത്തുമ്പോഴത്തേക്കിന് അവിടെ അതിനുള്ള പുകിലെല്ലാം റെഡിയാക്കി വെക്കുകയും ചെയ്യും. അപ്പോൾ
അല്ല, സി, ഇപ്പോൾ ആൽക്കഹോൾ ആണെങ്കിലും ടുബാക്കോ ആണെങ്കിലും ഒക്കെ അഡിക്ഷനും സബ്സ്റ്റൻസിലേക്ക് വരുന്നതാണ്. പക്ഷേ ഇന്നത്തെ സിറ്റുവേഷൻ അതിനെക്കാട്ടും ഭയാനകമാണ്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ യൂസേജ്,
ആ,
അല്ല,
അതായത് ഒരു മനുഷ്യ ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഡ്രഗുകളാണ് ഇന്ന് ഈ കുട്ടികളിലേക്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കള്ളു കുടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര തെറ്റായിരുന്നു, ഭീകര തെറ്റായിരുന്നു നമ്മുടെ നാട്ടിലും നാട്ടിൻ പ്രദേശത്തും സൊസൈറ്റിയിലാണെങ്കിൽ പോലും. ഇപ്പോൾ അതൊന്നും ഒന്നുമല്ല. സത്യാവസ്ഥ മനസ്സിലാക്കണ്ടേ, കള്ളു കുടിക്കുന്നത് ഒരു പ്രശ്നം
അല്ല, അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൽ അത് നോർമലൈസ് ചെയ്തു, മനസ്സിലായോ?
നോർമലൈസ് ചെയ്തു.
അപ്പോൾ കുട്ടികളാണെങ്കിലും കാണുമ്പോഴെന്താ ചെയ്യുന്നത്, അവർ കാണുന്നത്, അവർ പോകുന്ന പാർട്ടികളിലാണെങ്കിലും അവർ കാണുന്ന മീഡിയയിലൊക്കെ ആണെങ്കിലും കള്ളുകുടിയും സിഗരറ്റ് വലിയൊക്കെ നോർമലൈസ് ചെയ്തു.
അതെ,
അപ്പോൾ അതുകൊണ്ട് അല്ല, അപ്പോൾ അതുകൊണ്ട് നോർമലൈസ് ചെയ്തപ്പോഴത്തേക്ക് അത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്.
അവർക്കത് വേണ്ട, അതിന്റെ അപ്പുറത്തെ ലെവൽ വേണം എന്ന് ചിന്തിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് എന്താ, കുട്ടികൾ അത് കുഴപ്പമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് ആൾക്കാർ വരാണ്. ശരിയായ ബോധവൽക്കരണമാണ് ഇതിന് വേണ്ടത്. കുട്ടികൾക്ക് അറിയത്തില്ല എൻഡ് ഓഫ് the day എന്താണ്, what is going to happen. Devan നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്ക് എവിടെയാണ് ഈ പൈസ കിട്ടുന്നതെന്ന് പറഞ്ഞില്ലേ, ഒരു റീസൺ എന്ന് പറയുന്നിടത്ത് പാരൻസിൻ്റെ നിന്ന് തന്നെ കിട്ടുന്നതാണ്. വേറൊരു സംഭവം എന്ന് പറയുന്നിടത്ത് ഈ കുട്ടികൾ ഇതിലേക്ക് വരുത്തുന്ന ആൾക്കാർ ആദ്യമായിട്ട് ചെറുതായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കും. ഈ കുട്ടികൾ ഇത് യൂസ് ചെയ്ത് കൊടുക്കാൻ നേരത്ത് പിന്നെ എന്ത് ചെയ്യും, പൈസയ്ക്കാവും. പിന്നെ പൈസ ഇല്ലാതാവുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കാരിയറായിട്ട് യൂസ് ചെയ്യും.
കെയറായിട്ട് യൂസ് ചെയ്യും അല്ലേ?
വേറെ സ്ഥലങ്ങളിൽ സപ്ലൈ ചെയ്യാനായിട്ട് സേഫായിട്ട്. അതായത് ഒരു കുട്ടി അവൻ്റെ സ്കൂൾ ബാഗിലോ കാര്യങ്ങളിലോ കൊണ്ടുപോയി എവിടെയെങ്കിലും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ ഇവർ കാരിയറായിട്ട് യൂസ് ചെയ്യാൻ നേരത്ത് ഇവരെ സംബന്ധിച്ചിടത്തോളം എന്താ, ഇവർക്ക് തുടർന്ന് ഡ്രഗ് മേടിക്കാനുള്ള കാശും എക്സ്ട്രാ മണിയും കൂടെ കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളെ കാരിയറായിട്ട് യൂസ് ചെയ്യുന്ന ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടൊരു സംഭവമാണ് ഇത്.
അതെ,
ഇതാണ് ഏറ്റവും കൂടുതൽ സ്കൂളുകളിൽ സ്പ്രെഡ് ചെയ്യാനായിട്ടുള്ള സംഭവം.
അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രതിവിധി എടുക്കാൻ എന്ത് പറ്റും? അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ?
ഒന്ന്, ഈ കുട്ടികൾ വില്ലിങ് ആവുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ
അതായത് അവരെ ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്താൽ ഇവരിതിനു വേണ്ടി ചെയ്ത് ഇതിനു വേണ്ടി നിന്ന് കൊടുക്കും എന്നുള്ളൊരു സിറ്റുവേഷൻ നമ്മൾ മാതാപിതാക്കളായാലും ഇതിൻ്റെ ഇടനിലക്കാരായിട്ട് നിൽക്കുന്നത്, അതായത് നല്ല രീതിയിലേക്ക് കൊണ്ടുവരുന്നത് ഒരു പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ആയിട്ട് ഒരാളവിടെ വേണം. പാരൻസ് ആവാം, സ്കൂളിൽ ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ഒരാൾ വേണം. ഇതൊക്കെ നേരിട്ട് കണ്ടറിയാനും ഇങ്ങനത്തെ രീതിയിലേക്ക് പോകാൻ സാധ്യതയുള്ള കുട്ടികൾ, ഇപ്പോൾ അഡിക്റ്റീവ് കപ്പാസിറ്റി ഉള്ള കുട്ടികളെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
ആ
ഒരു എന്താ പറയുക, ചില കുട്ടികൾക്ക് ഗ്യാസിൻ്റെ സ്മെല്ലുണ്ടല്ലോ, it's a study that ഗ്യാസിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടുന്ന, പെട്രോളിൻ്റെ സ്മെല്ല് ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അഡിക്റ്റീവ് കപ്പാസിറ്റി കൂടുതലാണ് ഫ്രം യങ് ഏജ്.
പെട്രോളിൻ്റെ സ്മെല്ല് അവർ. അതെ അതെ.
അപ്പം
അപ്പോൾ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ദേവൻ പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് അവയർനെസ് പ്രോഗ്രാമുകൾ നടത്തുന്നു. ഇപ്പോൾ നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ സ്കൂളുകളിലും ഒരുപാട് അവയർനെസ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതുകൂടാതെ സോഷ്യൽ സംഘടനകൾ നടത്തുന്നുണ്ട് ഈ പ്രോഗ്രാംസ്. പക്ഷേ നമ്മൾ ഈ നടത്തുന്ന ഈ അവയർനെസ് പ്രോഗ്രാമുകൾക്കും അല്ല,
ഇവരുടെ തലയിലോട്ട് കയറുന്നില്ല, എന്തും നടന്നിട്ട്
ഇല്ല, അത് അവെയർ ആവുന്നില്ല അവർ.
ഇതിനെക്കാട്ടും കൂടുതലാണ് ഇവരെ എക്സൈറ്റ് ചെയ്യുന്നത് വേറെ പ്രോഗ്രാമുകളാണ്.
കാര്യമില്ല.
മനസ്സിലായി? എക്സൈറ്റ് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇതിലേക്ക് വരുന്നുണ്ട്.
ഇവരോർക്ക് എന്തിനാണ് ഇതൊക്കെ ഞങ്ങളുടെ തലയിലോട്ട് കയറ്റി വെക്കുന്നത്, ഞങ്ങളിതൊന്നും ബാധിക്കുന്നില്ല.
അല്ല, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കൂട്ടുകാർ തമ്മിലുള്ള സംഭവം. പിന്നെ ഇന്ന് പല പാരൻസും ഞാൻ കണ്ടിട്ടുണ്ട് അവരുടെ കുട്ടികളെ പാർട്ടിക്ക് വിടുക. മക്കളവിടെ പോയി ആ മോള് അവൾക്ക് ഇന്ന് അവരുടെ 9th അല്ലെങ്കിൽ 10th ആൾക്കാരുടെ പാർട്ടിയുണ്ട്. അപ്പോൾ ഈ പാർട്ടി ഡ്രഗ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സ്പെഷ്യൽ ഡ്രഗ് ഉണ്ട്, മനസ്സിലായില്ലേ?
അതെ,
Party drug, rape drug, dating drug എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതേപോലുള്ള ഡ്രഗുകളൊക്കെ യൂസ് ചെയ്യാനായിട്ട് നമ്മുടെ കുട്ടികൾ നമ്മൾ തന്നെ എറിഞ്ഞു കൊടുക്കുക ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അല്ല, ഇപ്പൊ
പാരൻസ് പലപ്പോഴും പ്രൈഡായിട്ടാണ് കരുതുന്നത്, ഓ അവൾ മറ്റേ ഷിപ്പിൽ പാർട്ടിയിൽ പോയി എന്ന്.
പക്ഷെ ഇതിൻ്റെ ഒരു മറുവശമുണ്ട്.
പാർട്ടിക്ക് പോയി.
ഇത് പൂട്ടി, അതായത് പോവണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേരെല്ലാം നാഗവല്ലിയാവുകയും ചെയ്യും, വീട്ടിൽ പിന്നെ സമാധാനം കിട്ടത്തില്ല.
അല്ല, അതെ
അപ്പോൾ എനിക്കൊരു അനിയനുണ്ട്, അവനിപ്പോൾ 24 വയസ്സായതേ ഉള്ളൂ. ഈ ഞാൻ പറഞ്ഞു വന്നൊരു ബേസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മളോ ഞാനോ ചേട്ടനോ ഇത് വളർന്നു വരുന്ന സിറ്റുവേഷൻ അല്ല ഇപ്പോൾ. കുട്ടികൾ കുറച്ചുകൂടെ ഇൻഫോംഡ് ആണ്, അവർക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇപ്പം ആ തലമുറയുടെ അടുത്ത് ചെന്നിട്ട് ചേച്ചി പറഞ്ഞ പോലെ വേറൊരു വണ്ടിയിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയനാണെങ്കിൽ ആദ്യം ചോദിക്കും, അപ്പം ഞാൻ ഊബർ വന്നാൽ കയറണ്ടേ?
അതെ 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 അതെ.
ഇങ്ങനത്തെ നാക്കാണ് എല്ലാത്തിനും.
അല്ല, ഇപ്പോൾ ദേവൻ ഇപ്പോൾ ഈ മീഡിയ അല്ലെങ്കിൽ നമ്മളുടെ സിനിമയൊക്കെ ഇതിനെ എത്രത്തോളം സ്വാധീനം?
അതെ അതെ.
ഭീകരമായിട്ട് ഇത് മാനിപ്പുലേറ്റഡ് ആക്കുന്നുണ്ട്. അതായത് സിനിമയെ ഞാൻ കുറ്റം പറയല്ല, ഇപ്പോൾ സ്റ്റോറി ലൈൻ ആവശ്യമുള്ള സീൻസും സിനാരിയോയും അവിടെ വേണം. ഇപ്പോൾ കള്ള് കുടിക്കുന്ന ഒരു സീനുണ്ടെങ്കിൽ അത് വേണം. പക്ഷേ ഈ പറഞ്ഞ പോലെ താഴെ drinking is injurious to your health എന്ന് കാണിച്ചാൽ മാത്രം പോരാ, ഇതിൻ്റെ ബാഡ് എഫക്റ്റ് കാണിക്കുന്ന സിനിമകളും. ഇപ്പോൾ വെള്ളം എന്നൊരു സിനിമയുണ്ട്, ജയസൂര്യ അഭിനയിച്ച ഗംഭീര സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ബാഡ് എഫക്റ്റ് കാണിക്കുന്നൊരു സിനിമയുണ്ട്. ഈ മാക്സിമം ഇതിൻ്റെ യൂസ് സ്ക്രീൻ ടൈമിൽ കുറച്ച് കാണിക്കുക. ഇങ്ങനെ ഷോട്ട് ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു സീൻ ഉണ്ടെങ്കിൽ ചെയ്തോളൂ, പക്ഷേ അതിൻ്റെ എഫക്റ്റ് കുറച്ച് കാണിക്കുക.
പക്ഷേ ഞാൻ പറയട്ടെ, അത് സിനിമയിൽ കാണിക്കുന്നതൊക്കെ ജീവിതത്തിലെ ആളുകളുടെ സ്റ്റോറിയാണ്. ഇപ്പൊ ജീവിതത്തിൽ പലരും ഇങ്ങനെ പണ്ട് തൊട്ട് അപ്പപ്പന്മാർ ഇങ്ങനെ കള്ളും കുടിച്ച് ഇങ്ങനെ കുന്തളിപ്പ് കാണിച്ചിരുന്ന രീതിയിലുള്ള ആളുകൾ പണ്ട് കാലത്തൊട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ക്രിസ്ത്യനാണ്, നമ്മുടെ ഫാമിലിയിലൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ലൈഫ് കാണിക്കുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ പോർട്രേ ചെയ്യാൻ പറ്റുള്ളൂ.
അത് കള്ളൊക്കെ ഓക്കെ, കഞ്ചാവും കാര്യങ്ങളൊക്കെ
അല്ല, ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ ഒരു സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് എഴുതി കാണിക്കണ ഒരു കേസ് പറഞ്ഞില്ലേ?
അല്ല, അവർ എഴുതി കാണിക്കാറില്ലേ ആൽക്കഹോളിസം?
അല്ല, എഴുതി കാണിക്കണ കേസ് പറഞ്ഞല്ലോ.
അതിലെന്താവാനാ?
അല്ല, ഇതിൽ ഏറ്റവും വലിയൊരു
ആൽക്കഹോളിന്റെ കുപ്പിയെ വരെ alcohol is injurious to health, അല്ലാതെ സൈഡ് എഫക്ട് ഇത്രയും 10 ലിസ്റ്റ് എഴുതിയിട്ടില്ല.
അല്ല നേഹ, ഇതിൽ ഏറ്റവും
പക്ഷെ അത് വരുന്നില്ലല്ലോ.
അപ്പൊ പിന്നെ സിനിമയിൽ കാണിക്കുന്ന കാര്യം
ഇതിലേറ്റവും വലിയൊരു സംഭവം എന്താണെന്നറിയോ?
കഞ്ചാവ് ചുരുട്ടുന്നതിനകത്തിൽ ഇത് ഇഞ്ചുറിയസ് ടു ഹെൽത്ത് എന്ന് വരുന്നില്ല. അപ്പോൾ പിള്ളേർക്ക് ഇത് നോക്കുമ്പോഴത്തേക്കിനൊരു കൂൾ ഫാക്ടറാണത്.
അല്ല, ഇതിലേറ്റവും വലിയ സംഭവം എന്ന് പറയുന്നിടത്ത് ഈ സിഗരറ്റിൻ്റെ കവറിൽ ഒരു സംഭവം എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യാനായിട്ട് തോന്നുവാണെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കാൻ.
ഈ കഞ്ചാവ് കാണിക്കാതിരിക്കാൻ പറ്റില്ല, because കഞ്ചാവ് അടിക്കുന്ന സൊസൈറ്റി ചെയ്യുന്നുണ്ട്.
അപ്പം ഞാനൊരു പ്രോഗ്രാമിൽ കണ്ടതാണ്, ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് കോള് പോയേക്കണ ഈ നമ്പറിലേക്കാണ്
ആ ടോൾ ഫ്രീ നമ്പർ. അതെ.
എന്താണെന്ന് വെച്ചാൽ. അപ്പോൾ ഈ സ്റ്റാറ്റ്യൂട്ടറി വേണമെങ്കിൽ എഴുതി കാണിക്കണേലോ കാര്യങ്ങളിലൊക്കെ അതൊക്കെ ഒരു ഭാഗം എന്നല്ലാതെ
അല്ല, അത് എൻ്റെ ഒരു സുഹൃത്ത് കോമഡി ആയിട്ട് പറഞ്ഞൊരു സാധനമാണ്, എനിക്ക് ശരിയാണെന്ന് എനിക്കറിയില്ല. ഇതിനകത്ത് ആദ്യം ആ പാക്കറ്റിൽ വന്നുകൊണ്ടിരുന്നത് with to help with smoking call this 1800 number എന്നുള്ള രീതിയിൽ വന്നത്. അതിപ്പോൾ അവർ മാറ്റി. കാരണം ഈ വായിക്കുന്നവർ വിചാരിക്കുന്നത് വലിക്കാൻ സഹായിക്കാൻ വേണ്ടിയാണെന്നുള്ള രീതിയിൽ വിളിച്ചുകൊണ്ടിരുന്നത്.
ക്വിറ്റ്.
1800 വിളിച്ചിട്ട് എന്താ സംഭവം ഇവർക്ക് അറിയില്ലല്ലോ. കാരണം I don't know, maybe.
എങ്ങനെ വലിക്കണം എന്ന് ചോദിക്കുമായിരിക്കും.
പക്ഷെ അവനൊരു കോമഡി ആയിട്ട് പറഞ്ഞത്. പക്ഷേ you have to think about it. Even the statutory warning is not worded correctly. Stop smoking, in order to stop smoking call this number എന്നാണ് പറയേണ്ടത്.
അല്ല, ഇതിൽ മാത്രമേ നമ്മൾ സിനിമ തുടങ്ങാൻ നേരത്ത് കാണിക്കുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ഗോവൻ ചേട്ടൻ്റെ പുകയുടെ സംഭവത്തിനെ കുറിച്ച്, സിഗരറ്റ് സ്മോക്കിങ്ങിനെ കുറിച്ചും സബ്സ്റ്റൻസ് ഇതിനെ കുറിച്ചൊക്കെ സിനിമ കാണാൻ പോയിരുന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കാണാൻ ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് ആ സംഭവം.
ആ ആ ആ
ആ
അത് വരുമ്പോൾ തന്നെ എല്ലാവരും തലമാറ്റി പിടിച്ച് നിൽക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
എന്തായിരുന്നു രമേശ്?
അതെന്താ വെച്ചാൽ നമുക്ക് ഇൻഫർമേഷൻസ് കൊടുക്കാനല്ലേ സാധിക്കും. നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ ആളുകൾ എങ്ങനെ പെർസീവ് ചെയ്യുന്നു എന്നത് അവരുടെ പ്രശ്നമാണ്.
അല്ല, എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളത് കൂടെ നമ്മൾ നോക്കണം.
നമ്മളെങ്ങനെ കൊടുക്കണം?
അതായത് കഞ്ചാവ് അടിക്കുന്ന സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണെന്ന് കുട്ടികളെ കണ്ട് സ്ക്രീനിൽ ഒരു മൂന്നാല് വട്ടം നമ്മുടെ ഫേവറേറ്റ് സ്റ്റാർസ് കള്ള് കുടിക്കുന്നത് ഒരു ഓക്കെ കള്ളൊരു നോർമൽ ക്ലേച്ചർ ആയിപ്പോൾ, നോർമൽ സിറ്റുവേഷൻ ആയിപ്പോൾ സൊസൈറ്റിയിൽ. പക്ഷേ കഞ്ചാവിലോട്ടും ഡ്രഗ് യൂസിലോട്ടും വരുമ്പോഴത്തേക്കിനും അവരിത് എൻജോയ് ചെയ്യുന്നു, പാട്ടിടുന്നു. ഒരു സിനിമയിൽ ഒരു പാട്ടിൻ്റെ ഇടയിൽ കൂടെ കഞ്ചാവ് വലിക്കുന്നത്, ഡാൻസ്,
ഹീറോയിസം
പക്ഷേ അത് ഹീറോയിസം കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ അത് ഇന്നത്തെ സൊസൈറ്റിയുടെ ഒരു പ്രതിഫലനം, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കില്ലേ ഇവര് ഫിലിംസിൽ കാണിക്കുന്നത്.
ഹീറോയിസം കാണിക്കുമ്പോഴത്തേക്കിന്
അല്ലാതെ നമ്മളങ്ങനെ പൂർണ്ണമായി കുറ്റപ്പെടുത്താൻ പറ്റില്ല.
അല്ല, പക്ഷെ അത് അല്ല, അത് കൂടുതൽ പിള്ളേർക്ക് എക്സൈറ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ ഒരു ഹീറോയിസം കാണിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മഹാത്മാഗാന്ധി എന്നൊരു സിനിമയുണ്ട്, അത് കണ്ടിട്ട് എത്ര പേര് മഹാത്മാഗാന്ധി ആകാൻ പോയി?
ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ വേണം. നല്ല കാര്യങ്ങൾ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു സമൂഹമല്ലല്ലോ നമ്മുടെ സമൂഹം. എപ്പോഴും എന്താണ് കൂടുതൽ.
പോയി കാണും, നമുക്കറിയില്ലല്ലോ.
പിന്നെ
മഹാത്മാഗാന്ധി ആവാൻ പോയിട്ട് നമ്മൾ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷെ കഞ്ചാവ് അടിച്ചിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ മഹാത്മാ
അതെ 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 അതാണ്. അല്ല, നമുക്കിതിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികളെ യങ് ജനറേഷനെയാണ് നമുക്കിതിന്ന് പ്രൊട്ടക്ട് ചെയ്യേണ്ടത്. അത് നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ കുട്ടികളെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുക. ആ കാര്യങ്ങളിലൊക്കെ കുട്ടി
പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ആയിട്ടൊരു വ്യക്തി ആ കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ്.
എക്സാക്ട്ലി അവന് റോൾ മോഡലായിട്ടുള്ള ആൾക്കാരെ സെറ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുക.
അതെ അതെ. ഇപ്പൊ ഞാൻ ഒരു കാര്യം ഇവിടെ ചോദിക്കട്ടെ. അതായത് നമ്മുടെ നാട്ടിലിപ്പം ഇപ്പൊ ഈ സിനിമയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇവിടെ പോൺ സ്റ്റാർസ് ഉണ്ട്, ഒരുപാട് ഇതുണ്ട്. ഇപ്പൊ നമ്മൾക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പിക്ചേഴ്സ് ഇടാനും ഒക്കെ ഉള്ള ഇതുണ്ട്. ഇത് കുട്ടികൾ കാണും എന്ന് വിചാരിച്ച് അവരത് ചെയ്യരുത് ഇവരത് ചെയ്യരുത് എന്ന് പറയാൻ പറ്റില്ല. കുട്ടികളിപ്പം പറഞ്ഞതുപോലെ തന്നെ, ദേവൻ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളുടെ ലൈഫിൽ പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാൾ വേണം.
അതെ
അതല്ലാതെ ഈ പറയുന്ന സിനിമയോ മാധ്യമങ്ങളോ ഒന്നുമല്ല ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ. അവരുടെ ലൈഫിൽ നല്ലത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ വേണം. അവർ പേരൻസ് ആകാം, അല്ലെ മറ്റൊരാളാകാം.
അതെ,
ഇതാണ് ശരി, ഇതാണ് തെറ്റ് എന്നുള്ളത് അവർക്ക്
ഇതെങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ള വിവരമുള്ളൊരു വ്യക്തി.
പറഞ്ഞു കൊടുക്കാൻ വിവരമുള്ളൊരു വ്യക്തി.
School is where this starts.
അതെ,
ഇത് പലപ്പോഴും പാരൻസിന് അറിയത്തില്ല എപ്പോഴാണ് ഈ കൗൺസിലിംഗ് വേണ്ടത്, എന്താണ്.
കറക്റ്റ്, അതിനാണ് വേണ്ടത്.
അപ്പോൾ എപ്പോഴും പല പാരൻസും പറഞ്ഞു കേട്ടിട്ടുണ്ട്, മോൻ അവനിപ്പോൾ അങ്ങനെയൊന്നുമില്ല, അവനിപ്പോൾ ആരോടും മിണ്ടൊന്നുമില്ല, അവനിപ്പോൾ അവൻ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, അവൻ്റെ ഒരു മൊബൈൽ കുറച്ച് നേരം പഠിക്കും, അത് കഴിഞ്ഞിട്ട് ആ മൊബൈലുമായിട്ട് സൈലൻ്റ് ആയിട്ട് റൂമിലിരിക്കുവാണെന്ന് പറയണേ.
അല്ല, ഇത് നമുക്കിത് മൊത്തത്തിൽ പാരൻസിനെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായി? അല്ല അല്ല അല്ല, പാരൻസിനെ ബ്ലെയിം ചെയ്യുമല്ല, പക്ഷെ പലപ്പോഴും ആൾക്കാർ മനസ്സിലാക്കുന്നില്ല എന്താണ് ഈ കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച്.
കാരണം അതെ അതെ
അപ്പോൾ എനിക്ക് ഇതേപോലത്തെ പല ആൾക്കാരുമായിട്ട് ഞാൻ പ്രോഗ്രാംസ് നടത്തുന്നതായിട്ട്, ഈ ഡ്രഗ് അബ്യൂസുമായിട്ടുള്ള പ്രോഗ്രാംസ് നടത്തുന്നതിൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്. പലപ്പോഴും ഞാൻ ഇതേപോലത്തെ ഒരു കുട്ടിയുടെ കേസ് ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ വീട്ടിൽ അവൻ സ്ഥിരമായിട്ട് ഭയങ്കര ഇൻട്രോവേർട്ടാണ്, എപ്പോഴും റൂമിലടച്ചിരിക്കുക, വൃത്തി ഉണ്ടാവില്ല. ഇവർക്ക് ഒരു പ്രത്യേക ഒരു സംഭവമുണ്ട്, ഇങ്ങനെയുള്ള പ്രശ്നത്തിന് അവർക്ക് സാമൂഹ്യ ബോധം നഷ്ടപ്പെടുകയാണ്, വൃത്തി ഉണ്ടാവില്ല, ഒരു തരത്തിലും അവൻ കുളിക്കത്തില്ല, ജലിപ്പിക്കത്തില്ല, ഒന്നും സാധനം ചെയ്യത്തില്ല, മുഴുവൻ സമയം റൂമിലടച്ചിരിക്കുക.
അതെ.
അപ്പോൾ ഈ കുട്ടീനെ കാണാനായിട്ട് പോയി ഇത് എല്ലാം കഴിഞ്ഞ ശേഷം റൂമിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അറിയാം നമുക്ക് ബെഡ്ഷീറ്റും സാധനങ്ങളൊക്കെ എല്ലാം മോശമായിട്ടുള്ള, അല്ല മോശമായിട്ട്.
അതിപ്പോൾ എൻ്റെ റൂമിൽ ഇതിനേക്കാൾ മോശം അവസ്ഥ ഇന്ന് രാവിലെ കിടന്നിരുന്നത്.
അപ്പോൾ എന്താ അല്ല, ഓഫ് കോഴ്സ് ഹോസ്റ്റലിൽ താമസിക്കുന്ന പിള്ളേരുടെയൊക്കെ അങ്ങനെയായിരിക്കും.
അപ്പോൾ ഞാൻ എന്താ ധരിക്കുന്നോ?
അപ്പോൾ അത് കഴിഞ്ഞ് ഇതെല്ലാം നോക്കാൻ നേരത്ത് ഭയങ്കരമായിട്ടുള്ള സ്മെല്ലാണ്. ഈ സ്മെല്ല്, ഇത്രയും സ്മെല്ല് വരുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കാൻ നേരത്ത് ബാത്റൂമിൽ നിന്നാണ് ഈ സ്മെല്ല് വരുന്നത്. അപ്പോൾ ഇയാളുടെ ബാത്റൂം നമ്മൾ തുറന്നു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ you don't believe, 2-3 ആഴ്ചയായിട്ട് ഫ്ലഷ് ചെയ്യാത്ത കമ്മോഡ്. മനസ്സിലായേ? അപ്പോൾ ഈ ഡ്രഗ് അബ്യൂസ് അല്ലെങ്കിൽ ഡ്രഗ് യൂസേജ് കൊണ്ട് ഒരു കുട്ടി ഏത് ലെവലിൽ എത്തുന്നു. അപ്പോൾ അവന് വൃത്തി നഷ്ടപ്പെട്ടത് മാത്രമല്ല, എന്തുകൊണ്ടാണ് 3 ആഴ്ചയായിട്ട് ഫ്ലഷ് ചെയ്യാത്ത കമ്മോഡ് വന്നതെന്നറിയോ? ആ കുട്ടിക്ക് ആ ഫ്ലഷിൻ്റെ ബട്ടൺ ഞെക്കാനില്ലേ, ഞെക്കാനുള്ള മടി. അപ്പോൾ ഇതേപോലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ സിവിയർ ആയിട്ടുള്ള ഹെൽത്ത് പ്രോബ്ലംസിലും മടിയിലേക്കും ഒക്കെ കുട്ടികളെയൊക്കെ തള്ളിവിടും.
പിന്നെ ഈ ഒരു
ഇത് നമ്മൾ നമ്മുടെ പാരൻസ് ആയിനെ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് പാരൻസിനെ ബ്ലെയിം ചെയ്യുന്നതല്ല. ഇങ്ങനെ ഓരോ കാര്യം, ഒരു കുട്ടി 24 മണിക്കൂർ അല്ലെങ്കിൽ 10-12 മണിക്കൂർ വീട്ടിൽ അടച്ചിരിക്കുന്നുണ്ടെങ്കിലോ, ബാത്റൂമിൽ പോയിട്ട് സ്ഥിരമായിട്ട് മൊബൈലുമായിട്ട് ബാത്റൂമിൽ പോയിരുന്നിട്ട് 2-3 മണിക്കൂർ ഇരിക്കണമെങ്കിൽ it's an alarm. You should check his bag. അവൻ്റെ കാര്യങ്ങൾ നോക്കണം, അവന് സഹായം ആവശ്യമുണ്ട്. അവനെ കുറ്റപ്പെടുത്തുമല്ല വേണ്ട, അവന് സഹായം ആവശ്യമുണ്ട്. ആ സമയത്ത് സഹായിക്കണം.
പിന്നെ കണ്ടന്റ് റെഗുലേറ്റ് ചെയ്യണം. വീട്ടിനകത്ത് കുട്ടികൾ കാണുന്ന കണ്ടന്റ് ഒരുപാട് ഒരുപാട് റെഗുലേറ്റ് ചെയ്യണം.
അതെ, കാണുന്ന കണ്ടന്റ്
അത് എന്താ പറയുക, പാരൻ്റൽ ലോക്കുള്ള, ഇപ്പം നെറ്റ്ഫ്ലിക്സ് ഒക്കെ ആണെങ്കിൽ പാരൻ്റൽ ലോക്കുണ്ട്, ഏത് OTT platform ആണെങ്കിലും പാരൻ്റൽ ലോക്ക് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഉണ്ട് ഉണ്ട്,
പിള്ളേരെല്ലാം പൊട്ടിക്കും.
അത് പൊട്ടിക്കുമ്പോൾ ഒന്നുകൂടെ മാറ്റിയിടണം എന്നുള്ളതാണ് സിറ്റുവേഷൻ.
അല്ല അതൊക്കെ ശരിയാ. പക്ഷെ എന്തെങ്കിലും നമുക്ക് നമ്മുടെ എന്റർടൈൻമെന്റ് ഇല്ലാതാക്കാൻ പറ്റില്ല.
ഞാൻ നേരത്തെ കണ്ടൊരു കോമഡി പ്രോഗ്രാമിലാണ് ഒരാൾ മരിച്ച് മുകളിലെത്തുവാണ്. അപ്പോൾ അയാൾക്ക് രണ്ട് ഓപ്ഷനുള്ളത്, സ്വർഗം, നരകം. അപ്പോൾ അയാൾക്ക് സ്വർഗമാണോ നരകമാണോ എന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് നമ്മളുടെ കാലൻ ഓപ്ഷൻ കാണിച്ചു കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ കംപ്ലീറ്റ് സ്മോക്കൊക്കെ ഇട്ട് ഗംഭീരമായിട്ടുള്ള റാപ്പ് മ്യൂസിക്കും സംഭവങ്ങളും സുന്ദരികളായിട്ടുള്ള ആൾക്കാർ വരുന്നു, ഗംഭീരമായിട്ടുള്ളൊരു സംഭവം. ആ ഒരു സംഭവം പുള്ളി കണ്ടു. അപ്പുറത്ത് പോകുന്നിടത്ത് എന്താ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പച്ചപ്പൊക്കെ ഉണ്ട്, നല്ല പൂക്കളൊക്കെ ഉണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നോ എൻ്റർടൈൻമെൻറ്റ്, നത്തിങ്. അപ്പോൾ പുള്ളി എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ഉള്ള സംഭവം ഉണ്ടല്ലോ, ആ സാധനം ചൂസ് ചെയ്തു. ചൂസ് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി നരകമായിരുന്നു. പിറ്റേ ദിവസം ചെന്നപ്പോഴത്തേക്കും പുള്ളിക്ക് ഭയങ്കരമായിട്ടുള്ള നരകത്തിലെ ശിക്ഷകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുള്ളി ചോദിച്ചു, അയ്യോ ഇത്രയും വലിയ സംഭവത്തിന് ഇന്നലെ ഇങ്ങനെയായിരുന്നില്ലല്ലോ നിങ്ങൾ ഈ സാധനം കാണിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇത് നരകത്തിലേക്കുള്ള പ്രൊമോ ആയിരുന്നു. ഞങ്ങളുടെ പ്രൊമോ നന്നായിട്ട് അഡ്വർടൈസ് ചെയ്യും, സാധനങ്ങൾ ചെയ്യുന്നു. അപ്പോൾ പലപ്പോഴും കുട്ടികളുടെ സംഭവമാണ് നരകമാണെന്ന് മനസ്സിലാക്കാതെ ഈ എക്സ്റ്റേണലി കാണുന്ന ഈ പ്രൊമോയിൽ വിശ്വസിച്ചിട്ടാണ് ഈ കുട്ടികൾ പലപ്പോഴും ഈ സാധനത്തിലേക്ക് വന്ന് ചാടുന്നത്.
പേരൻസിൻ്റെ ഇപ്പോഴത്തെ ഡിവോഴ്സും പല പല ഇങ്ങനെ അങ്ങനെയുള്ള ഒരു ലൈഫ് സ്റ്റൈലും കുട്ടികൾ ഇതിൽ ബാധിക്കുന്നുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വീട്ടിലെ അന്തരീക്ഷം നമ്മൾ മാറ്റുക, കുട്ടികളെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു സാധനത്തിന് തടസ്സമിടാൻ പറ്റുമെന്ന് തോന്നുന്നു,
പരിധിവരെ.
അതെ.
അല്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.